ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ബീഫ് ബിരിയാണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഞാൻ എന്താ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ 2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എല്ലോട് കൂടിയിട്ടുള്ള ബീഫിനാണ് എടുത്തിട്ടുള്ളത്. ബീഫ് ബിരിയാണിക്ക് എപ്പോഴും ബീഫ് എടുക്കുമ്പം നല്ല എല്ലോട് കൂടിയിട്ടുള്ള ബീഫിനെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ബിരിയാണിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്താ ഇവിടെ 2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നന്നാക്കി ക്ലീൻ ചെയ്തതിന് ശേഷം സ്ട്രെയിനറിലൊന്ന് ഇട്ട് വെച്ചിട്ടുള്ളതാട്ടോ. അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആദ്യം ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ ഞാൻ എന്താ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക്
ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1 ടീസ്പൂണ് ബിരിയാണി മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ബിരിയാണി മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
നമുക്കിതിലേക്ക്
നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 15 പച്ചമുളകും ഒരു 2 ഉണ്ട വെളുത്തുള്ളിയും പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി നന്നാക്കി ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ എടുക്കണ വെളുത്തുള്ളി ചെറിയ വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു 3 ഉണ്ട വരെ എടുക്കാം കേട്ടോ. അപ്പം ഈ അടുത്ത വെളുത്തുള്ളി വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് 2 ഉണ്ട എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നാക്കി ഒന്ന് ചതച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് അരച്ച് പേസ്റ്റ് അല്ല കേട്ടോ നമുക്ക് വേണ്ടി, ഇതെല്ലാം കൂടി നന്നാക്കി ചതച്ചിട്ടുള്ളതാണ് നമുക്ക് വേണ്ടിയത് കേട്ടോ. ഇതിൽ നിന്ന് 2 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിതിലേക്ക് എരിവിന് മുളക് പൊടി ഒന്നും ചേർക്കില്ല കേട്ടോ. നമ്മൾ ഈ പച്ചമുളകും കുരുമുളകും മാത്രമാണ് കേട്ടോ ഇതിൻ്റെ എരിവിന് ചേർക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ കുരുമുളകിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം കേട്ടോ.
അപ്പുള്ളൂ.
അപ്പോൾ ഇതെല്ലാം കൂടി നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. നമ്മളെ ഈ ബീഫിൽ ഈ കുരുമുളകും പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ നന്നാക്കി ഒന്ന് മസാലപ്പൊടികളൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെ നന്നാക്കി ഒന്ന് കുഴച്ചിട്ടെടുക്കണത്. ഇപ്പം ഞാൻ ഇതിവിടെ നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ബീഫ് വെന്ത് വരുമ്പോൾ തന്നെ അതിൽ വെള്ളം ഉണ്ടായിട്ട് വരിക. പിന്നെ ബീഫ് കൂടുതലായിട്ട് വെന്ത് പോകരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ സാധാരണ ബീഫ് ഒരു 8 വിസിലൊക്കെ ആകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതൊരു 6 വിസിലൊക്കെ ഒന്ന് അടിച്ച് കിട്ടിയാൽ മതി കേട്ടോ. ഒരു മുക്കാൽ ഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയേ. ഇനി ഇറച്ചി വേകണ സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൈസ് തിളപ്പിച്ച് ഊറ്റിയിട്ടാട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പാത്രത്തിൽ കുറച്ചധികം വെള്ളം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 5 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിക്ക് ഇടുന്ന സ്റ്റാറില്ല അതൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ഗ്രാമും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വെച്ച വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര നാരങ്ങൻ്റെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരി ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഒരല്പം ഉപ്പ് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ റൈസ് വെള്ളം ഊറ്റിയെടുത്തിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുമ്പം കുറച്ച് ഒരല്പം ഉപ്പ് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മൾ റൈസ് ഒന്ന് ഊറ്റിയെടുക്കുമ്പം റൈസിൽ പാകത്തിന് ഉപ്പുണ്ടാവുള്ളൂ. ഇനി നമുക്ക് ആ വെള്ളം തിളച്ച് കിട്ടുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള സവാള ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2-3 ടീസ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് വേറെ നെയ്യോ എണ്ണകളൊന്നും ഇതിലേക്ക് ചേർക്കില്ല കേട്ടോ. നമ്മൾ ഇനി ഈ ഒരു എണ്ണ മാത്രമാണ്, ഈ സവാള ഫ്രൈ ചെയ്തിട്ടുള്ള ഈ ഒരു എണ്ണ മാത്രമാണ് കേട്ടോ നമ്മൾ റൈസിലേക്ക് ചേർത്ത് കൊടുക്കുക. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടൊന്ന് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്.
ഉള്ളൂ.
ഇനി ഇതിലേക്ക് 2 സവാള നന്നായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതാട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണ്ടേ. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സവാള എടുക്കുമ്പോൾ എപ്പോഴും നന്നാക്കി കനം കുറച്ചിട്ട് തന്നെ അരിയാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗത്തിൽ ഫ്രൈ ആയി കിട്ടുക. ഇനി നമുക്ക് സവാള ഫ്രൈ ആയി കിട്ടുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ബിരിയാണിയിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൽ ഒരു അര ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ മസാലയ്ക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ അതിലേക്ക് ഇനി ഒരു 6 സവാള നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതാട്ടോ, അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉപ്പിട്ട് കൊടുക്കുമ്പോൾ
കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കണേ. നമ്മൾ നേരത്തെ ബീഫ് വേവിക്കാൻ വേണ്ടി വെച്ചപ്പോൾ അതിലും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ സവാള വഴറ്റിയെടുക്കുമ്പോൾ ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. നമ്മളെ സവാള കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒന്ന് സോഫ്റ്റായി വരുന്ന വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണ്ടേ. സവാള എപ്പോഴും ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വഴറ്റിയിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ സവാള നമ്മുടെ ഒരു പകുതി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചതിൻ്റെ ബാക്കിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നാക്കി ഒന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. ആ പച്ചമുളകിൻ്റെയും ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു പച്ച ഒരു കുത്തലുണ്ടാവില്ല, അത് പോയി കിട്ടണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ പച്ചക്കുത്തലൊന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒരു 3 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര പിടി പുതിനയിലയും ഒരു പിടി മല്ലിയില കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ നന്നാക്കി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി നമുക്ക് ലാസ്റ്റ് ആവശ്യം വരും, അപ്പം പകുതി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ തൈരും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക.
നന്നായിട്ട് പുളിയുള്ള തൈരിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നാക്കി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഒന്നാണ് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോഴാണ് ആ മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് ഒന്നാണ് വെന്ത് കിട്ടുമ്പോഴാണ് കേട്ടോ മസാലക്ക് ബിരിയാണീൻ്റെ മസാലക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ എന്താ ഇതിവിടെ നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. നമ്മളെ ആ തക്കാളി ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ
നമ്മളെ മസാല റെഡിയാണ് സമയം കൊണ്ട് നമുക്ക് നമ്മളെ നേരത്തെ ചോറിന് വെച്ചിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ 1 കിലോ അരി എടുത്തിട്ടുണ്ട്. നമ്മളെ ജീരകശാല അരി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പം ജീരകശാല അരി എടുക്കുന്നതാണ് നല്ലത്. ജീരകശാല അരി കൊണ്ട് ഉണ്ടാക്കുമ്പോഴാട്ടോ ബിരിയാണിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസുമതി അരി കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. ബസുമതി അരിനേക്കാളും ടേസ്റ്റ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ജീരകശാല അരിക്കന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ
വെള്ളം ഇവിടെ നന്നായിട്ടും തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ അരി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അരി അവിടെ കടന്നിട്ട് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അരി മുഴുവനായിട്ടും വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 90% വരെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയേ. അപ്പോൾ ഞാൻ അത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സവാള ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പം ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പം തന്നെ കോരി മാറ്റാം കേട്ടോ. നമ്മൾ കോരിയതിന് ശേഷം ആ ചൂടിൽ കടന്നിട്ട് എണ്ണൻ്റെ ചൂടിൽ കടന്നിട്ട് ഒന്നും കൂടിയും കളർ മാറി വരിക. നമുക്ക് നമ്മളെ മസാല ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മളെ മസാല ഇവിടെ നന്നായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ തക്കാളിയും ആ സവാളയും മല്ലിയിലെല്ലാം കൂടി നന്നായിട്ട് വെന്ത് ഒന്ന് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് മുളകും പൊടിയും ചേർക്കുള്ളൂ കേട്ടോ. എരിവിന് കുരുമുളക് പൊടിയും ഈ പച്ചമുളക് മാത്രമാണ് ചേർക്കുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കുരുമുളക് പൊടിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് ബിരിയാണി മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. ആ കുരുമുളക് പൊടിൻ്റെ ഒക്കെ ഒരു കുത്തലൊന്ന് പോയി കിട്ടണ വരെ നന്നായിട്ടൊന്ന് ഇതുപോലെ വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫാണ് കേട്ടോ ഇത്. നമ്മളെ ബീഫ് ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ട് വെന്ത് പോയിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം വരെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 6 വിസിലാട്ടോ ഞാൻ അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നന്നായിട്ട് വെള്ളം ഉണ്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കാതെ അല്ല ബീഫ് വെച്ചിട്ടുണ്ടായിരുന്നത്, എന്നാലും ഇത്രയും വെള്ളം ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ വെള്ളത്തോടൊക്കെ തന്നെയാണ് മസാലയൊക്കെ ഇട്ട് കൊടുക്കണത്. ഈ വെള്ളത്തോടൊക്കെ തന്നെ മസാലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാട്ടോ ബീഫ് ബിരിയാണീൻ്റെ ആ ഒരു ബീഫിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ വെള്ളത്തോടൊക്കെ തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക. നമ്മളെ സവാളയും മസാലയൊക്കെ ബീഫിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലത്തെ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മളാ ബീഫിൽ ഉണ്ടായിട്ടുള്ള വെള്ളം മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം, എന്നിട്ടാണ് ദമ്മിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളെ ബീഫിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മളെ റൈസ് ആയിട്ടുണ്ട് കേട്ടോ. റൈസ് ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ റൈസൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ മസാലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ദമ്മിട്ടെടുക്കാം.
അപ്പോൾ
ഞാനിത് അതുപോലെ ഒരു പാത്രത്തിലാണ് ദമ്മിട്ടെടുക്കണത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മസാല അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്.
ഇതിലേക്ക്
ഇതിലേക്ക് നമ്മളെ മസാല മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മസാല മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ബിരിയാണി മസാലയും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയിലേന്ന് പകുതി മല്ലിയില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഒരു സമയം നമ്മൾ ദമ്മിടുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും ബിരിയാണി മസാല കൂടി കുറച്ച് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബിരിയാണിൻ്റെ മസാലക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതേപോലെ. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്നൊരു പകുതി റൈസ് വരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. നമ്മളെ ആ മസാലേൻ്റെ എല്ലാ ഭാഗത്തേക്കും റൈസ് എത്തുന്ന രീതിയിൽ നന്നാക്കി ഒന്ന് പരത്തി കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ റൈസിൻ്റെ മുകളിലായിട്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടതിന് സവാളയെന്ന് കുറച്ച് സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബിരിയാണി മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് ബിരിയാണി മസാല കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ റൈസിന് നല്ലൊരു സ്മെല്ലും അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓയിലിന് ഒരു പകുതി ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള റൈസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ.
നമ്മൾ
നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ടേ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഓയിൽ മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് ബിരിയാണി മസാല കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുക.
പിന്നെ ഇതിലേക്ക്
ഇതിലേക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയില മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതിൻ്റെ ആവി പുറത്തേക്ക് പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് കൊടുക്കണേ. അപ്പം ഞാൻ എന്താ ഇതിൻ്റെ ഈ അടുപ്പ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അടച്ചു വെച്ച് കൊടുക്കണത്. ഇതിന് ഇങ്ങനെ ആവി പുറത്തേക്കൊന്നും പോകില്ല കേട്ടോ. അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കുക. ഇതിൻ്റെ മേലെ കുറച്ചൊരു വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ നന്നായിട്ടൊന്ന് അമർന്ന് നിന്നോളൂ കേട്ടോ.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ
അലുമിനിയം ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ മൈദമാവോ ഒക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. ഇപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണല്ലേ, ഞാൻ ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കണത്.
അപ്പൊ ഞാൻ ഇത് അതുപോലെ ഇതിന്റെ മുകളിൽ ഇതുപോലെ ഒരു വെയിറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കണത്.
നമുക്കിതൊരു
30 മിനിറ്റ് വരെ ഒന്ന് ദമ്മിട്ടിട്ട് എടുക്കണം കേട്ടോ. ആദ്യം 2 മിനിറ്റ് ഒന്ന് തീ നന്നായിട്ടൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ തീ നന്നായിട്ടൊന്ന് സിമ്മിലാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കുറച്ച് കൊടുക്കണേ. എന്നിട്ട് ഒരു 30 മിനിറ്റ് വരെ അങ്ങനെ വെക്കുക കേട്ടോ.
എന്നിട്ട് 30 മിനിറ്റിന്
ശേഷം തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ചൊരു 10-15 മിനിറ്റ് വരെ അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. ദമ്മെന്ന് എടുക്കാതെ അതുപോലെ തന്നെ വെക്കട്ടോ. ഇപ്പൊ ഇതാ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റിന്റെ അടുത്തായിട്ടുണ്ടാവും കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ ഞാൻ അതുപോലെ ദമ്മെന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ റൈസൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റൈസ് ഇതിൽ കോരി മാറ്റാം കേട്ടോ. ഞാൻ റൈസും മസാലയും വേറെ വേറെ ആയിട്ടാണ് ചെയ്തെടുക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടും കൂടി ഒന്നിച്ച് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ മക്കൾക്ക് റൈസും മസാലയും എല്ലാം കൂടി ഒന്നിച്ചാകുമ്പോൾ മക്കൾക്ക് പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റൈസ് വേറെ ഇതിൽ നിന്ന് മാറ്റുന്നത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടും കൂടി ഒന്നായിട്ട് മിക്സ് ആയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ എന്താ റൈസ് ഇതിൽ നിന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ റൈസ് ഇതിൽ നിന്ന് മുഴുവനായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് റൈസും മസാലയിലുണ്ട് കേട്ടോ. അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുത്താൽ മതിയേ. നമ്മളെ മസാല ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ബീഫ് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി മസാലയിൽ കുറച്ച് ഇതുപോലെ മസാല എടുത്തിട്ട് നമ്മളെ റൈസിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ
ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാകുക. അപ്പൊ ഇത് നമ്മളെ ബീഫൊക്കെ അവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പൊടിഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി റൈസും ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. നമ്മൾ നേരത്തെ ഇതിലേക്ക് ഇട്ട മസാല റൈസിലേക്ക് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മെല്ലെ ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊടിഞ്ഞു പോകാത്ത രീതിയിൽ. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെപ്പോഴും ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിക്കണ സമയത്ത് നമ്മൾ ആ ചൂടോടൊക്കെ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ബീഫ് ബിരിയാണിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ചൂടോടൊക്കെ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ.
നമ്മൾ
ഇതിലേക്ക് മുളകും പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. നമ്മള് കുരുമുളക് പൊടിയും പച്ചമുളകും വെച്ചിട്ടില്ല ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കണ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മള് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അങ്ങനെ അത് ഇടാതെ ഉണ്ടാക്കണ ബിരിയാണിക്ക്. അപ്പൊ എല്ലാവരും ഇനി ബീഫൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കുക.
അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പൊ മറ്റൊരു
മറ്റൊരു വീഡിയോയുമായി നാളെ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.